അങ്ങനെ ഗൈസ്, varicocele കൂടാതെ epididymal cyst വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യണം, എങ്ങനെ അതിനെ സംരക്ഷിക്കാം എന്ന് നിങ്ങൾക്ക് അറിയാമോ? അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരു ഉത്തരമിടാൻ ആഗ്രഹിക്കുന്നു. അത് നിങ്ങളുടെ മുന്നിൽ സ്ക്രീനിൽ കാണപ്പെടുന്ന ഒരു വസ്തുതയോടെയാണ്. ഇപ്പോൾ ഇതിൽ ബിഫോർ ആഫ്റ്റർ രണ്ട് റിപ്പോർട്ടുകൾ നിങ്ങൾ കാണാം. അവിടെ varicocele കൂടാതെ സിസ്റ്റ് ഉണ്ട്. രണ്ടാം റിപ്പോർട്ട് varicocele ഇല്ലാത്ത സ്ഥിതിയാണ്. അവിടെ വെറും ഒന്ന് സിമ്പിൾ സിസ്റ്റിന്റെ ഡയാമീറ്ററും അതിന്റെ വലുപ്പവും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അടിസ്ഥാനപരമായി epididymal cyst എങ്ങനെ ഉത്പന്നമാകുന്നു, അതും varicocele എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ആദ്യം അറിയാം. എപ്പിഡൈമൽ നിങ്ങളുടെ ടെസ്റ്റിക്കിളുകളുടെ പിന്നിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് അടിസ്ഥാനപരമായി ടെസ്റ്റിക്കിളുകൾക്ക് പ്രോട്ടീൻ, പോഷകങ്ങൾ എന്നിവ നൽകുന്നു. എല്ലാം എപ്പിഡൈമലിന്റെ വഴി അവിടെ പോകുമ്പോൾ അവിടെ ഒരു കണിക ഉണ്ടാകുമ്പോൾ അതിനെ എപ്പിഡൈമൽ സിസ്റ്റം എന്ന് വിളിക്കുന്നു. ഇത് എന്താണ് സംഭവിക്കുന്നത്? ഏതെങ്കിലും ടിഷ്യൂവിന്റെ വളർച്ച ഉണ്ടാകുമ്പോൾ ആ ടിഷ്യൂവിൽ ഒരു നെഗറ്റീവ് ആസ്പെക്ട് കാണാം. അവിടെ രക്തത്തിന്റെ പ്രവാഹം കുറച്ച് റെഗുലർ ആകുന്നു. അറെഗുലർ ബ്ലഡ് ഫ്ലോ ഉണ്ടാകുമ്പോൾ അത് varicocele ഉണ്ടാക്കാം. ഇതിന്റെ എതിർഭാഗം varicocele ഉണ്ടാകുന്ന സ്ഥലത്ത് രക്തത്തിന്റെ പ്രവാഹം തകരാറിലായിരിക്കുന്നു. അതിന്റെ കാരണം ഡയഗ്നോസിസ് വരുന്നു. ഇപ്പോൾ ഇത് അടിസ്ഥാനപരമായി ഒരു വസ്തുതയാണ്. അവിടെ ടിഷ്യൂവിന്റെ വളർച്ച ഉണ്ടാകുമ്പോൾ അതിന്റെ അർത്ഥം അവിടെ രക്തത്തിന്റെ പ്രവാഹം മെച്ചമായി നടക്കുന്നു. അതിന്റെ കാരണം അവർ അവരുടെ ടിഷ്യൂവിന് വളർച്ച നൽകാൻ കഴിയുന്നു, അല്ലെങ്കിൽ അവർ അത് ചെയ്യാൻ കഴിയില്ല. ആദ്യത്തെ പോയിന്റ്. ഇപ്പോൾ രണ്ടാമത്തേത്, അവിടെ ടിഷ്യൂവിന്റെ വളർച്ച ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ വാരിക്കോസീലും സ്വാധീനം ചെലുത്തുന്നു. ഇത് ഇങ്ങനെ നടക്കുന്നു. അതിനാൽ നാം ഏതെങ്കിലും കാര്യങ്ങൾ പരിഹരിക്കുമ്പോൾ അതിൽ ആദ്യത്തെ പോയിന്റ് നാം ആദ്യം എന്ത് പരിഹരിക്കണം എന്നതാണ്. അത് varicocele ആകാമോ അല്ലെങ്കിൽ epididymal cyst. എപ്പിഡൈമൽ സിസ്റ്റിന് നാം രക്തത്തിന്റെ പ്രവാഹം കുറച്ച് ആ ദിശയിലേക്ക് കുറച്ച് കുറയ്ക്കണം. അതിന്റെ കാരണം അവിടെ ടിഷ്യൂവിന്റെ വളർച്ച ഉണ്ടാകാതിരിക്കാൻ നമുക്ക് വാരിക്കോസീലും രക്തത്തിന്റെ പ്രവാഹം കൂട്ടേണ്ടതുണ്ട്. അതിന്റെ കാരണം അവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ ഡിസ്റ്റർബൻസ് കാണാൻ കഴിയില്ല. ഇപ്പോൾ ഇരുവരുടെയും സ്വാധീനം അത് ചിലപ്പോഴൊക്കെ രോഗിയുടെ റിപ്പോർട്ടിൽ കാണാം. നിങ്ങളുടെ കയ്യിൽ റിപ്പോർട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പിഡൈമൽ സിസ്റ്റും വാരിക്കോസീലും രണ്ടും പരാമർശിച്ചിട്ടുണ്ടാകാം. അതിനാൽ ഇതിൽ ആദ്യം ചെയ്യേണ്ടത് varicocele പരിഹരിക്കുകയാണ്. കാരണം സിമ്പിൾ സിസ്റ്റ് അങ്ങനെയായിരിക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ ഏതെങ്കിലും പ്രത്യേകതയോ ഹൈപ്പോപ്ലാസ്റ്റിക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ പരാമർശിക്കാത്തവരെ സിമ്പിൾ സിസ്റ്റ് നിങ്ങളെ ഒന്നും പറയുന്നില്ല. ഇത് നിങ്ങളെ പ്രശ്നത്തിലാക്കില്ല, വേദനയുണ്ടാക്കില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കില്ല. പക്ഷേ varicocele നിങ്ങളെ പുരുഷനാക്കാം. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് varicocele പരിഹരിക്കുകയാണ്. നാം varicocele ആദ്യം പരിഹരിച്ചാൽ സിമ്പിൾ സിസ്റ്റിന് വേണ്ടി നമുക്ക് വളരെ സമയം ലഭിക്കും. അതിന് മരുന്നുകൾ ഇടയ്ക്കിടെ എടുക്കാം, എവിടെയെങ്കിലും എങ്ങനെ വേണമെങ്കിലും എടുക്കാം. Epididymal cyst പരിഹരിക്കുന്നത് വാരിക്കോസീലിനേക്കാൾ എളുപ്പമാണ്. കാരണം വാരിക്കോസീലിന് നമുക്ക് രക്തത്തിന്റെ പ്രവാഹം നിയന്ത്രിക്കേണ്ടതുണ്ട്, നിങ്ങളുടെ ടെസ്റ്റിക്കിളുകൾ സംരക്ഷിക്കേണ്ടതുണ്ട്, കൂടാതെ അതുമായി ബന്ധപ്പെട്ട മറ്റ് പ്രശ്നങ്ങളും പരിഹരിക്കേണ്ടതുണ്ട്.
ഉദാഹരണത്തിന് നിങ്ങൾക്ക് വേദന ഉണ്ടാകാം, കൂടാതെ നിങ്ങളുടെ infertility പ്രശ്നം സിസ്റ്റിന്റെ കാരണം ഉണ്ടാകാം, അതും പരിഹരിക്കേണ്ടതാണ്. ഈ വീഡിയോയുടെ പ്രധാന സന്ദേശം, നിങ്ങളുടെ റിപ്പോർട്ടിൽ ഇരുവരുടെയും കാര്യങ്ങൾ പരാമർശിച്ചാൽ ആദ്യം വാരിക്കോസിയിലേക്ക് ശ്രദ്ധിക്കണം, പിന്നീട് എപ്പിഡൈമൽ സിസ്റ്റിലേക്ക്. അതിനാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതും കാണിച്ചതും സിമ്പിൾ സിസ്റ്റിലേക്ക് പിന്നീട് വരാം. ആദ്യം varicocele പരിഹരിക്കാം. കൂടാതെ നിങ്ങളുടെ റിപ്പോർട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സിസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ നൽകിയ നമ്പറിൽ നിങ്ങളുടെ റിപ്പോർട്ട് പങ്കിടാം. Varicocele ഉണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പറിൽ റിപ്പോർട്ട് പങ്കിടാം. നിങ്ങൾ റിപ്പോർട്ട് പങ്കിടുമ്പോൾ എൻ്റെ ടീം നിങ്ങളെ എത്രയും വേഗം ബന്ധപ്പെടും, നിങ്ങളുമായി സംസാരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാം, കാരണം പ്രതികരണം കുറച്ച് വൈകിയേക്കാം, കാരണം വസ്തുതകളില്ലാതെ ആരോടും സംസാരിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അതിനാൽ നിങ്ങളുടെ കയ്യിൽ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ ദയവായി അത് ഞങ്ങളുമായി പങ്കിടുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നമസ്കാരം.